മലബാർ സിമന്റ്സ് ഉറപ്പു നൽകുന്നു, ദൃഢമായ നിർമ്മിതി, ദൃഢമായ വിശ്വാസം. മലബാർ സിമന്റ്സ്.
ottapalam കോതകുറിശ്ശിയിൽ അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന വിദേശ മദ്യശേഖരം പിടികൂടി. 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന ambalapara ചെറുമുണ്ടശ്ശേരി മേലൂർ സ്വദേശികളായ യുവാക്കളെ ottapalam police കസ്റ്റഡിയിലെടുത്തു. കാറിലുണ്ടായിരുന്ന ambalapara സ്വദേശികളായ ചെറുമുണ്ടശ്ശേരി കാളിയൻപാതിൽ വീട്ടിൽ 25-കാരൻ ശരത്, മേലൂർ മൂച്ചിക്കുണ്ടിൽ 37-കാരനായ പ്രകാശൻ എന്നിവരെ police കസ്റ്റഡിയിലെടുത്തു. കോതകുറിശ്ശി വാണിയംകുളം റോഡ് കുണ്ടഴിയിൽ വെച്ചാണ് police വിദേശ മദ്യശേഖരം പിടികൂടുന്നത്. കഞ്ചാവ് കേസിലെ പ്രതിയെ പിടികൂടുന്നതിനായി സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ police അന്വേഷണമാണ് വൻ ലഹരിവേട്ടയിലേക്ക് എത്തിച്ചേർന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം പ്രതി ഉണ്ടാകുമെന്ന് കരുതിയാണ് police കാറ് തടഞ്ഞ് പരിശോധിച്ചത്. അങ്ങനെയാണ് 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യം പിടികൂടുന്നത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു police പരിശോധന നടത്തിയത്. 1 ലിറ്ററിന്റെ 104 ബോട്ടിലുകളും അര ലിറ്ററിന്റെ 126 ബോട്ടിലുകളുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. മാഹിയിൽ നിന്നും നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തുവാനാണ് മദ്യം കടത്തിയിരുന്നതെന്ന് പോലീസിന് മൊഴി നൽകി. ottapalam സബ് ഇൻസ്പെക്ടർ എം സുനിലും സംഘവുമാണ് മദ്യവേട്ട നടത്തിയത്.